Health research സ്കോളറിലേക്ക് വീണ്ടും സ്വാഗതം. ഇത്തവണ സംസാരിക്കുന്നത് ആരോഗ്യ നയ പഠനങ്ങളെക്കുറിച്ചാണ്. ആരോഗ്യ നയം എന്ന് പറയുന്നത് സർക്കാരുകൾ രൂപീകരിക്കുന്നതാണ് പൊതുവെ പറഞ്ഞാൽ. അപ്പോൾ ഓരോ രാജ്യത്തിനും ഓരോ സംസ്ഥാനത്തിനും യോജിച്ച രീതിയിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങളെ പ്രതിരോധിക്കാനായിട്ട് ഉണ്ടാക്കുന്ന നയങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള നയങ്ങൾ എന്തുകൊണ്ട് അങ്ങനെയുള്ള നയങ്ങളിലേക്ക് എത്തിപ്പെടുന്നു, അവ കൊണ്ടുണ്ടാകുന്ന പ്രയോജനം അല്ലെങ്കിൽ പ്രയോജനമുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള പ്രത്യാഘാതങ്ങൾ മുതലായവയെല്ലാം പഠിക്കുന്ന ഒരു ശാഖയാണ് ആരോഗ്യ നയ പഠനം എന്ന് പറയുന്നത്. അതിന് ഹെൽത്ത് പോളിസി സ്റ്റഡീസ് എന്ന് പറയാം. അതിന് നമ്മൾ പലതരത്തിലുള്ള സാമൂഹ്യശാസ്ത്ര സമീപനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അതായത് സോഷ്യോളജിയിൽ നിന്ന് സ്വീകരിക്കപ്പെട്ടവ, ആന്ത്രപ്പോളജി, സാമ്പത്തിക ശാസ്ത്രം, പൊളിറ്റിക്കൽ സയൻസ്, അങ്ങനെ പലതും കൂടി കലർന്ന ഒരു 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 ഗവേഷണ രീതിയാണ് ആരോഗ്യ നയ പഠനങ്ങളിൽ കൂടുതലായി നമ്മൾ കാണുന്നത്. അവ വളരെ സാന്ദർഭികമാണ്. കാരണം ഒരു രാജ്യത്തെ നയം ബാക്കി എല്ലാ രാജ്യങ്ങളിലും പ്രയോജനപ്പെട്ടു എന്നോ അല്ലെങ്കിൽ അതിന് പ്രസക്തമാണെന്നോ പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അതാത് രാജ്യങ്ങളിൽ അതാത് സന്ദർഭങ്ങളിൽ നടത്തുന്ന പഠനങ്ങളാണ് ആരോഗ്യ നയ പഠനങ്ങൾ. പക്ഷേ അവ വളരെ പ്രധാനമാണ്. ഇപ്പോൾ തന്നെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ മദ്യനിരോധനം എന്നൊരു പോളിസി തുടങ്ങുകയാണെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, ഇത് ഈ ഈ പോളിസി നയം സ്വീകരിച്ചിട്ടുള്ള രാജ്യങ്ങളിൽ എന്തൊക്കെയാണ് അതുകൊണ്ടുണ്ടായിട്ടുള്ള ഗുണമോ ദോഷമോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിനെയാണ് നയ ആരോഗ്യ നയ പഠനങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ പുകവലി, പുകയില നിരോധനത്തിലും പുകയില നിയന്ത്രണത്തിലുമെല്ലാം വളരെയധികം പ്രയോഗിക്കപ്പെട്ടുള്ള പഠനങ്ങളുണ്ട്. കാരണം അത് പല രാജ്യങ്ങളുടെയും എക്സ്പീരിയൻസ്, അവരുടെ അനുഭവം സ്വാംശീകരിച്ച് പഠ പഠിച്ചിട്ടാണ് നമ്മൾ ഓരോ പുതിയ നയങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ എച്ച് ഐ വി എയ്ഡ്സ് വന്ന സമയത്ത് അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് ആരോഗ്യ നയ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ സന്ദർഭത്തിലും നമുക്ക് അതിൻ്റേതായ രീതിയിൽ വേണം പഠിക്കാൻ. അല്ലാതെ ഇപ്പോൾ ഒരു ഒരു പ്രത്യേക നയം എല്ലായിടത്തേക്കും ബാധകമാണ് എന്ന രീതിയിൽ നമുക്ക് അതിനെ സമീപിക്കാൻ സാധിക്കുകയില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യയിൽ ഗർഭഛിദ്രം അഥവാ അബോർഷൻ നിയമപരമാണ്. നമുക്ക് ഒരു ചില നിയന്ത്രണങ്ങളുണ്ടെങ്കിലും അത് നിരോധിച്ചിട്ടില്ല. അതൊരു നമ്മുടെ ഫാമിലി വെൽഫെയർ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് സർക്കാർ ആശുപത്രികളിൽ എം ടി പി മൂലം ഗർഭ നിരോ ഛിദ്രം നടത്താൻ അല്ലെങ്കിൽ ഗർഭം അവസാനിപ്പിക്കാനുള്ള മെഡിക്കലായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ പറ്റും. എന്നാൽ ഇപ്പോൾ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് എല്ലാ സംസ്ഥാനങ്ങളിലും ഗർഭഛിദ്രം കംപ്ലീറ്റായിട്ട് ഈ ഈവൻ ബലാത്സംഗത്തിനോ വിധേയയാവുന്ന സ്ത്രീകളിൽ പോലും ഉണ്ടാവുന്ന ഗർഭം അവസാനിപ്പിക്കരുത് എന്ന രീതിയിലുള്ള നയ നയങ്ങളാണ് ഇപ്പോൾ അവർ അവരുടെ നിയമനിർമ്മാണ സഭകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ടുള്ള പ്രയോജനം എന്ത്, അതിനുള്ള എതിർപ്പ് എന്താണ്, അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ പഠിക്കാൻ ഈ ആരോഗ്യ നയ പഠനങ്ങൾ സമീ സഹായിക്കും. ഇപ്പോൾ ചൈനയിൽ നമുക്ക് അറിയാം, സന്താന നിയന്ത്രണം അല്ലെങ്കിൽ ജനസംഖ്യാ നിയന്ത്രണം സാധിച്ചത് വളരെ ശക്തമായ, വളരെ നിർബന്ധിതമായ ചില ഇടപെടലുകൾ കൊണ്ടാണ്. അപ്പം അങ്ങനെയുള്ള ഒരു നയം ഒരു പക്ഷേ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ഇന്ത്യയിൽ അങ്ങനെ നിർബന്ധിതമായ ഇട ഇടപെടലുകൾക്ക് ശ്രമിച്ചപ്പോഴെല്ലാം വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ രാജ്യത്തിനും, നേരെ മറിച്ച് ഇപ്പോൾ കൊറിയയിലാണെങ്കിൽ അവർ അവരുടെ ഫെർട്ടിലിറ്റി കുറഞ്ഞു വരുന്നതുകൊണ്ട് കൂടുതൽ കുട്ടികൾ ഉണ്ടാവണം എന്നുള്ള രീതിയിലുള്ള നയങ്ങളാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ രാജ്യത്തിനും ഓരോ സന്ദർഭത്തിനും അനുസരിച്ചാണ് ആരോഗ്യ നയങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ എങ്ങനെ അത് ഒരു നയ രൂപീകരണത്തിലേക്ക് എത്തുന്നു, അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ പ്രോസസ്സ്, അതിൻ്റെ രാഷ്ട്രീയമായ വശങ്ങൾ, പ്രയോജനം എല്ലാം പഠിക്കുന്നതാണ് ആരോഗ്യ നയ രൂപീകരണ. അതിൻ്റെ സാമൂഹ്യ ചാലക ശക്തികൾ, അതിൻ്റെ പ്രയോജനം, സാമൂ കൊണ്ടുണ്ടാകുന്ന സാമൂഹ്യ മാറ്റം, ഗുണം, ദോഷം എല്ലാം പഠിക്കുന്നതിനെയാണ് ആരോഗ്യ നയ പഠന കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഒരു വേറൊരു സന്ദർഭത്തിൽ നമുക്ക് വിശദമായി സംസാരിക്കാം. നന്ദി.